നല്ല ഒരു കയ്യടിയോടുകൂടി തന്നെ എല്ലാവരെയും നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളെ ആരോഗ്യ പരിപാലന സംവിധാനവുമായി ബന്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് താഴെത്തട്ടിലെ പ്രതിരോധത്തിൽ ആദ്യ കണ്ണിയായി പ്രവർത്തിക്കുന്ന ഈ ആശാ വർക്കർമാരെ നമ്മൾ ബഹുമാനിക്കുക. ആരോഗ്യ മേഖലയിലെ ഏറ്റവും അടിസ്ഥാന ഘടകമായ ഇവർക്ക് തൃക്കാക്കര നഗരസഭ നൽകുന്ന ഈ ഹൃദയാദരം പ്രോഗ്രാമിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരിയായ വിശിഷ്ട അതിഥി ശ്രീമതി ഭാവനയെയും ഒപ്പം സാംസ്കാരിക രാഷ്ട്രീയ പ്രമുഖരെ എല്ലാവരെയും തന്നെ നിറഞ്ഞ കയ്യടിയോടുകൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ കയ്യടി പോരാട്ടോ. ഹൃദയാദരത്തിന്റെ ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കുകയാണ്. ഈശ്വര പ്രാർത്ഥനയോടെ നമുക്ക് തുടങ്ങാം. നമുക്ക് എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം.
നമ്മുടെ ഭാവന മേഡത്തിനെ കാണുന്നതിനും ഒരു സെൽഫി എടുക്കുന്നതിനും വേണ്ടിയിട്ടാണെന്ന് എനിക്കറിയാം. ഇന്ന് നമ്മുടെ താരം തന്നെ ഭാവന മേഡമാണ്. നമ്മുടെ ചെറുപ്പക്കാരിയായ യുവ സിനിമാ നടിയും എല്ലാം എല്ലാമായ ഭാവന മേഡത്തിനെ നമുക്ക് ഉദ്ഘാടനത്തിന് കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ ഭാഗ്യം തന്നെയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഞാൻ ഭാവന മേഡത്തിനെ ഈ വേദിയിലേക്ക് സ്നേഹപുരസ്സരം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ മുഖ്യ അതിഥിയായിട്ട്
എനിക്ക് തോന്നുന്നു ഇന്ന് ഇവിടെ ഇരിക്കുന്ന വനിതകളായി ഞങ്ങളെല്ലാവരും അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ ഏറ്റവും യോഗ്യയായ വ്യക്തിയും ഭാവന തന്നെയാണ്. ഞങ്ങൾ ഒരുപാട് സന്തോഷത്തോടെ സ്നേഹത്തോടെ ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി, തിരിതെളിച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഭാവനയെ ക്ഷണിക്കുകയാണ്.
തൃക്കാക്കര നിയോജക മണ്ഡലത്തിലെ ആശാപ്രവർത്തകർക്ക് നൽകുന്ന ഹൃദയ ആദരമാണ് ഇപ്പോൾ ഇവിടെ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുക. നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളെ ആരോഗ്യ പരിപാലന സംവിധാനവുമായി ബന്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ആരോഗ്യ മേഖലയിലെ അടിസ്ഥാന ഘടകങ്ങളായ നിങ്ങളെ ആദരിക്കുന്ന ഈ ഒരു പ്രോഗ്രാം ഈ തിരി തെളിയുമ്പോൾ തീർച്ചയായിട്ടും സമൂഹത്തിന് ഒരുപാട് നന്മകൾ ആശാ വർക്കേഴ്സിലൂടെ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, പ്രാർത്ഥിക്കാം. ഹൃദയാദരം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നു. നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി ഭാവനയെ ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഹൈബി നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. ഇപ്പോഴും എനിക്ക് പ്രസംഗിക്കാൻ അറിയില്ല, പക്ഷെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ സംസാരിക്കാൻ വന്നാണ്. എനിക്കിങ്ങനെ വന്ന് പങ്കെടുത്ത് പോകുന്നതിലാണ് സന്തോഷം. കറക്റ്റായിട്ട് എന്താ പറയണ്ടേന്ന് അറിയില്ല. പിന്നെ എനിക്ക് ഉമ്മ ചേച്ചിയുടെ അടുത്ത് പറയാനുള്ളത്, ഉമ്മ ചേച്ചി ഇങ്ങനൊരു കാര്യം കണ്ടക്ട് ചെയ്ത് എന്നെ വിളിച്ചപ്പോൾ, ഫസ്റ്റ് വിളിച്ചപ്പോൾ തന്നെ എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു എനിക്ക് വരണമെന്നുള്ളത്. പക്ഷെ പല കാരണങ്ങളാൽ ഡേറ്റ് ഇങ്ങനെ മാറിപ്പോയപ്പോഴൊക്കെ എനിക്കും തോന്നിയിരുന്നു ഇനി എനിക്ക് ഷൂട്ടിൻ്റെ ഡേറ്റ് പ്രോബ്ലം ആവോ, ബാംഗ്ലൂർക്ക് പോകേണ്ടി വരുമോ എന്നൊക്കെ. പക്ഷെ എങ്ങനെയൊക്കെയോ ലക്കിലി കറക്റ്റ് ഇങ്ങനൊരു ഡേറ്റ് മാറിയാലും ഇങ്ങനൊരു കാര്യത്തിൽ അത് കറക്റ്റായി സംഭവിച്ചു. എനിക്കിതിൻ്റെ ഒരു ഭാഗമാവാൻ പറ്റി. പിന്നെ പി ടി തോമസ് സാറിനെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. എൻ്റെ ലൈഫിലൊരു ക്രൈസിസ് ഉണ്ടായപ്പോൾ എൻ്റെ കൂടെ വളരെ ശക്തമായി നിന്ന ഒരു ആളാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ജീവിതത്തിൽ നമ്മളങ്ങനെ ഒരുപാട് പേരെ നമുക്ക് കണ്ടുമുട്ടാൻ പറ്റില്ല. അവർ വളരെ അൺകണ്ടീഷണലായി മറ്റൊരാളുടെ പ്രശ്നത്തിന് കൂടെ നിൽക്കുക എന്ന് പറയുന്നതിന് ഒരു വലിയ മനസ്സ് വേണം. അതിനെനിക്ക് പി ടി തോമസ് സാറിനെ എനിക്കും എൻ്റെ ഫാമിലിക്കും ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ പി ടി തോമസ് സാറിൻ്റെ വൈഫ് ഉമ്മ ചേച്ചി വിളിക്കാന്ന് പറയുമ്പോൾ എനിക്ക് സാറ് വിളിക്കുന്ന പോലെ തന്നെയാണ്. സോ തീർച്ചയായും എനിക്കിവിടെ വരണം എന്നുള്ളത് എൻ്റെ മനസ്സിൽ എനിക്ക് ഒരുപാട് ആഗ്രഹമുള്ളൊരു കാര്യമായിരുന്നു. പിന്നെ ഹൈബീനെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങൾ ഒരുപാട് ഫംഗ്ഷൻ ഇതുപോലെ വിളിച്ചിട്ട് എനിക്ക് പലപ്പോഴും ഷൂട്ട് കാരണം വരാൻ പറ്റിയിട്ടില്ല. ഫൈനലി അതും സംഭവിച്ചു. ഞാൻ ഹൈബിയുടെ വൈഫ് എൻ്റെ വളരെ നല്ല ഫ്രണ്ടാണ്, അന്ന എന്ന് പറഞ്ഞിട്ട്. ഇവരൊക്കെ കല്യാണം കഴിക്കുന്നതിനേക്കാൾ മുമ്പേ അറിയാം ഞങ്ങൾ ഒരുപാട്. അപ്പം അന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഒരു റിലേഷൻ ഉണ്ട്, കല്യാണം കഴിക്കാൻ പോവാ എന്നൊക്കെ എനിക്കറിയണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് എനിക്കിപ്പോൾ അവരെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. വളരെ ഒരു ഹാപ്പി ഹാപ്പനിങ് കപ്പിളാണ്. സോ ഹൈബിക്കും അന്നയും എപ്പോഴും ക്ലോസ് ടു my ഹാർട്ടാണ്. പിന്നെ ആശാ വർക്കേഴ്സിനെ പറ്റി പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ഒന്നും തിരിച്ച് ആഗ്രഹിക്കാതെ വളരെ സെൽഫ്ലെസ്സായി നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ സൊസൈറ്റിക്ക് വേണ്ടി ജോലി ചെയ്യുന്നവരാണ്. നിങ്ങളൊക്കെ ശരിക്കും ഏഞ്ചൽസ് വിത്തൗട്ട് വിങ്സ് എന്ന് പറയാം. സോ ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് ആദരിക്കപ്പെടേണ്ടവരല്ല എന്നൊക്കെ നേരത്തെ വിളിച്ചു ചിലർ പറഞ്ഞു എന്ന് പറഞ്ഞു. അത് അവരുടെ മനസ്സിൻ്റെ വലുപ്പം കൊണ്ടാണ്. നിങ്ങൾ ഒരു ദിവസമല്ല, എല്ലാ ദിവസവും ആദരിക്കപ്പെടുന്ന ആൾക്കാരാണ്, നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. സോ അങ്ങനെ ഒരു നല്ല ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമാവാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് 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 സന്തോഷം. അതിനെന്നെ ഒരു ഭാഗമാക്കിയതിന് ഉമ്മ ചേച്ചിക്ക് എൻ്റെ special thanks. Thank you so much. God bless you all. Thank you.